ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിറ്റ്. ദേ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവുകളാണ്. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന റോഡിൻ്റെ സൈഡിലായിട്ട് നമ്മൾ നട്ടുവെച്ചിരിക്കുന്ന വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവുകളാണ്. ഇത് ഇതെല്ലാം ഒരു ആറ് പ്ലാവ് നമുക്ക് ഒരു വർഷം കഴിഞ്ഞതാണ്. ഇപ്പോൾ ഈ കായ്ച്ചുകൊണ്ടിരിക്കുന്നെല്ലാം ഒരു വർഷം കഴിഞ്ഞ പ്ലാവുകളാണ്. ബാക്കിയെല്ലാം അത്ര ആയിട്ടില്ല, കായ്ച്ചു തുടങ്ങുന്ന ഒരു ഇതിലേക്ക് എത്തിയിട്ടുള്ളൂ. അപ്പോൾ രണ്ട് സമയത്തായിട്ടാണ് നമ്മൾ ഈ പ്ലാവുകളെല്ലാം ഇവിടെ നട്ടുവെച്ചത്. ഇനി ഇത് ഞാനിപ്പോൾ ഇവിടെ വിയറ്റ്നാം സൂപ്പർ ഏർലി നടാൻ കാരണം എന്ന് പറഞ്ഞാൽ ചെറിയൊരു സ്പേസേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒത്തിരി ശേഖരങ്ങൾ ഈ റോട്ടിലേക്ക് വരരുത്, ഒന്നൊരു ബുഷായിട്ട് നിൽക്കുകയും ചെയ്യണം. നമ്മളതിൻ്റെ ഹൈറ്റ് ക്രമീകരിച്ചിരിക്കുന്നത് കണ്ടോ, ഇത് ഇതേ പ്ലാവിൻ്റെ ഒക്കെ ഹൈറ്റ് ക്രമീകരിച്ചിരിക്കുന്നത് കണ്ടോ. ഇതിൻ്റെ എല്ലാം നമ്മൾ ടോപ്പ് കട്ട് ചെയ്ത് നമ്മൾ നിർത്തുവാണ്. ഇതിൽ കൂടുതൽ ഹൈറ്റിലേക്ക് നമ്മൾ വിടുന്നില്ല. അവിടെ നിന്ന് നിർത്തിക്കൊണ്ട് നമ്മൾ ഈ പ്ലാവിനെ കായ്പ്പിക്കുന്നു. അടിവശവും അതുപോലെ തന്നെ കട്ട് ചെയ്ത് കളഞ്ഞു, മുകളിലും ടോപ്പും നമ്മൾ കട്ട് ചെയ്ത് കളയുവാണ് ചെയ്യുന്നത്. ഇത് നോക്കിക്കേ, ഒരു പ്ലാവിനെ എൻ്റെ ഇത് കാണിച്ചു തരാം. ഇതിൻ്റെ അടിവശത്ത് നമ്മൾ ഇത്രയും കട്ട് ചെയ്തേക്കുവാണ്. ഇതിൻ്റെ അടിയിൽ ഏകദേശം ഇപ്പോൾ ഒരു നാലര അടി വരെ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയേക്കുവാണ്. അതിന് മുകളിലേക്കാണ് നമ്മൾ ബ്രാഞ്ചുകൾ വരുത്തിയിട്ടുള്ളൂ. ഇനി അങ്ങനെ തന്നെ അടിവശം നമ്മളങ്ങ് കട്ട് ചെയ്തുക. അതുപോലെ തന്നെ ടോപ്പും ഒത്തിരി മുകളിലേക്ക് പോവില്ലാത്ത രീതിയിൽ നമ്മൾ ടോപ്പും നമ്മൾ കട്ട് ചെയ്ത് അവിടെ നിർത്തിയേക്കുവാണ്. ഇനി അവിടെ നിന്ന് വരുന്ന ബ്രാഞ്ചസുകൾ മുകളിലേക്ക് പൊങ്ങാതെ സൈഡിലേക്ക് മാത്രം നമ്മൾ വിടുന്ന രീതിയിലാണ് നമ്മളിനി ചെയ്യുന്നത്. ഇനി ഇതിനകത്ത് കുറേ ഇടിഞ്ചക്കകൾ ചക്കകൾ ഉണ്ടായി തുടങ്ങിയേക്കുന്നത് കണ്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപതെണ്ണം ഇപ്പം തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇനി ഉണ്ടാവും, ചെറുതായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒൻപതെണ്ണവും നമ്മൾ ഇതിനകത്ത് നിർത്തുമോ? ഇല്ല. വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിൽ നമ്മൾ നാല് അല്ലെങ്കിൽ മാക്സിമം അഞ്ച് ചക്ക വരെയാണ് നമ്മൾ ഇതിനകത്ത് വലിയ ചക്കകൾ നിർത്തുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഇടിഞ്ചക്ക പ്രായത്തിൽ നമ്മളിത് കട്ട് ചെയ്തെടുക്കും, അല്ലെങ്കിൽ നമ്മുടെ പ്ലാവിനെ അത് ബാധിക്കും. നമുക്കൊക്കെ എല്ലാവർക്കും ആഗ്രഹമുണ്ട് അല്ലേ, ഒരു പ്ലാവൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ നിറച്ച് ചക്ക അതിനകത്ത് നിന്ന് ഇടുന്ന കാണുമ്പോൾ നല്ല സന്തോഷമാണ് എല്ലാവർക്കും. ഇത് തന്നെയാണ് പ്രശ്നം. വിയറ്റ്നാം സൂപ്പർ ഏർലി നിറച്ച് കായ്ക്കും പെട്ടെന്ന് തന്നെ. ഒരു വർഷം ആകുമ്പോഴേക്കും തന്നെ ഇതിനകത്ത് ഒന്നൊന്നര വർഷം ആകുമ്പോഴേക്കും നിറച്ച് കായ്ച്ചു തുടങ്ങും. അപ്പോൾ എല്ലാ ചക്കയും നിർത്തരുത്. ഈ ഒരു പരുവത്തിൽ ഇത് നോക്കിക്കേ, ഇടിഞ്ചക്കയായിട്ട് നമ്മളങ്ങ് ഇട്ടെടുക്കുക. ഇത് കണ്ടോ. എന്നിട്ട് നല്ല ഷേപ്പുള്ള നാല് ചക്ക ഇവിടെ നിർത്തുക. ബാക്കിയെല്ലാം നമ്മൾ ഇടിഞ്ചക്കയായിട്ട് എടുക്കുക. ദേ ഇത് നമുക്ക് ഇടിഞ്ചക്കയായിട്ട് എടുക്കാം. ഇടിഞ്ചക്ക തോരനോ ഇടിഞ്ചക്ക വറുത്തരച്ചോ ഇനി ഇടിഞ്ചക്ക കട്ട്ലേറ്റോ ഒക്കെ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പൊ ഇന്ന് തന്നെ നമ്മൾ ഇതിനകത്തുനിന്ന് മൂന്ന് ഇടിഞ്ചക്ക അങ്ങ് ഇട്ടെടുത്തു. അതുപോലെ തന്നെ നാല് ചക്ക നിർത്തും, ബാക്കി എല്ലാം ഇടിഞ്ചക്കയായിട്ട് എടുക്കും. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ചക്കയായിട്ട് ചക്കപ്പഴമൊക്കെ ആയിട്ട് കഴിക്കുന്നതൊക്കെ തന്നെയായിരിക്കും എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ ഇടിഞ്ചക്കയായിട്ട് എടുക്കുക, അപ്പം നമ്മുടെ പ്ലാവിനെ ബാധിക്കില്ല, പ്ലാവ് നല്ല ആരോഗ്യത്തോടെ ഇരിക്കും. അതുപോലെ തന്നെ അല്ലെങ്കിൽ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ ചോളയൊക്കെ കുറച്ച് കഴിയുമ്പോഴേക്കും മോശമായി പോവും. അത് എന്നിട്ട് പതുക്കെ പ്ലാവ് ഉണങ്ങി പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ ഒത്തിരി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇട്ടെടുക്കുക, ഇത് കറി വെച്ച് കഴിക്കുക. ഇത് കണ്ടോ, ഇത് വേറൊരു പ്ലാവാണ്. ഇതിനകത്തെല്ലാം നിറച്ച് കായ്ച്ചു തുടങ്ങിയേക്കുവാണ്.
ബാക്കിയെല്ലാം ഇടിഞ്ചക്കയായിട്ട് നമ്മൾ ഇട്ടെടുക്കാനുള്ളതാണ്. ഇവിടം തൊട്ടാണ് നമ്മുടെ ഒരു വർഷം പ്രായമായ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള പ്ലാവുകൾ നിൽക്കുന്നത്. അതിനകത്താണ് നമ്മൾ ഇതുപോലെ ചക്ക നിർത്തുന്നത്. ഇനി ബാക്കി പ്ലാവുകൾ നോക്കിക്കോ. ഇവിടം തൊട്ട് കണ്ടോ, ഇവിടം തൊട്ട് നമ്മുടെ റോഡിന്റെ അങ്ങേ സൈഡ് വരെ, അങ്ങേ അറ്റം വരെ നമുക്ക് അത്രയും ആവാത്ത പ്ലാവുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനകത്ത് ഈ പ്രാവശ്യം നമ്മൾ ചക്ക കായ്പ്പിക്കുന്നില്ല. അതിന് പകരമായിട്ട് ഇടിഞ്ചക്കയായിട്ട് മാത്രം എടുക്കും. അടുത്ത വർഷത്തേക്കാണ്, അടുത്ത സീസണിലേക്കാണ് നമ്മൾ ഇതിനകത്ത് നമ്മൾ ചക്ക കായ്പ്പിക്കുന്നുള്ളൂ. ഈ പ്രാവശ്യം നോക്കിക്കേ, ഇതിനകത്തൊക്കെ ചക്കകൾ വിരിയുന്നുണ്ട്. പക്ഷെ അതെല്ലാം നമ്മൾ ഇടിഞ്ചക്കയായിട്ട് എടുക്കും. നോക്കിക്കേ, ഇത് കണ്ടോ, പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മൾ വലിയ ചക്കയാക്കില്ല. ഇടിഞ്ചക്ക പരുവത്തിൽ നമ്മളിതെല്ലാം കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് കൂടാതെ നമ്മൾ ഈ പ്ലാവിനെ എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. ഇടയ്ക്ക് സാഫ് ഒന്ന് അടിച്ചു കൊടുക്കുക. രണ്ടര ഗ്രാം സാഫ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സാഫോ ബോഡോ മിക്സറോ അങ്ങനെ ഏതെങ്കിലും ഉണ്ടാക്കിയിട്ട് ഇതിനകത്തേക്ക് ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, പ്രത്യേകിച്ചും ഈ മഴയൊക്കെ കഴിഞ്ഞ സമയത്ത്. അതുപോലെ തന്നെ ഇടയ്ക്ക് കുമ്മായം ഒന്ന് ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും ഇതിന് നല്ലതാണ്. ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഇതിന്. ഇത് നമ്മുടെ ഒരു വിയറ്റ്നാം സൂപ്പർ ഏർലി ചക്കയാണ്. അപ്പൊ ഇത് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. പിന്നെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവുകളൊക്കെ നിങ്ങൾ നട്ടുപിടിപ്പിക്കുക. ഇടിഞ്ചക്കയായിട്ടും അതുപോലെ തന്നെ പുഴുങ്ങാൻ ചക്കയായിട്ടും അതുപോലെ ചക്കപ്പഴമായിട്ടൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. വിയറ്റ്നാം സൂപ്പർ ഏർലിയോ കമ്പോഡിയൻ പ്ലാവ് പോലുള്ള പ്ലാവുകളൊക്കെ നട്ട് വളർത്തുവാണെങ്കിൽ നമുക്ക് ആ ചക്ക ഇടാൻ എളുപ്പമുണ്ട്. അതുപോലെ തന്നെ അത് വെട്ടിയെടുക്കാനൊക്കെ എളുപ്പമുണ്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഇതുപോലുള്ള പ്ലാവുകളൊക്കെ നട്ട് വളർത്തുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.